പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാലാ ളാലം പഴയപള്ളിയിൽ എട്ടുനോമ്പാചരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായർ മുതൽ സെപ്റ്റംബർ എട്ട് ഞായർ വരെ മരിയൻ കൺവെൻഷനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളും നാനൂറ്റി പതിമൂന്നാമത് കല്ലിട്ട തിരുനാളും സംയുക്തമായി ആചരിക്കുന്നു എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസ് ആലഞ്ചേരി, സഹവികാരിമാരായ ഫാദർ സ്കറിയ മേനാമ്പറമ്പിൽ, ഫാദർ ആന്റണി നങ്ങാമ്പറമ്പിൽ തുടങ്ങിയവർ തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും.
തിരുനാളിന് തുടക്കമായി ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ അഞ്ച് ദിനങ്ങളിൽ മരിയൻ കൺവെൻഷൻ ഉണ്ടായിരിക്കും. വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി ഒൻപത് വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. Reverend Father Jison Paul Vengassery Marian convention നയിക്കും. ആഗസ്റ്റ് മുപ്പതിന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് പതിനഞ്ചിന് തിരുനാൾ കൊടിയേറ്റ്. പ്രസുദേന്തി വാഴ്ച, ലദീഞ്ഞ് തുടങ്ങി ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തുടർന്ന് പരേതരായ ഇടവകാംഗങ്ങളുടെ ഓർമ്മ ആചരിച്ച് സെമിത്തേരി സന്ദർശനവും ഉണ്ടായിരിക്കും. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിലാണ്. ആഗസ്റ്റ് മുപ്പത് വെള്ളി സെപ്റ്റംബർ ഏഴ് ശനി വരെ തിരുനാളിന് എല്ലാ ദിവസവും വെളുപ്പിനെ നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും, അഞ്ച് മുപ്പത്, ഏഴ്, ഒൻപത് മുപ്പത്, ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിനും വൈകിട്ട് ഏഴിനും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും വൈകുന്നേരം ആറിന് ആഘോഷമായ ജപമാല പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ളാലം പഴയ പള്ളിയിൽ എട്ട് നോമ്പിനോടനുബന്ധിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുന്നാളും നാനൂറ്റി പതിമൂന്നാമത് കല്ലിട്ട തിരുനാളും സംയുക്തമായിട്ട് ആഘോഷിക്കപ്പെടുന്നു. ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് തിരുനാളിൻ്റെ ആഘോഷങ്ങൾ. തിരുനാളിന് പ്രാരംഭമായി ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തൊൻപത് വരെ തീയതികളിൽ മരിയൻ കൺവെൻഷൻ നടത്തപ്പെടുന്നു. വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് കൺവെൻഷൻ്റെ സമയം. മീഡിയയിലൂടെ നമുക്ക് സുപരിചിതനായ റവറന്റ് ഫാദർ ജിസൺ പോൾ വേങ്ങാശ്ശേരിയാണ് മരിയൻ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ നവനാൾ ദിനമായി ആഘോഷിക്കുന്നു. ആ ദിവസങ്ങളിലെല്ലാം രാവിലെ നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ആരാധന, അഞ്ച് മുപ്പതിന് ഏഴ്, ഒൻപത് മുപ്പത് എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും സന്ദേശവും ഉണ്ടായിരിക്കും. ആ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മണിക്കും ഏഴ് മണിക്കും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ലതീഞ്ഞും ഉണ്ടായിരിക്കും. ആ ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മണിക്ക് ആഘോഷമായ ജപമാല പ്രദക്ഷിണം നടത്തപ്പെടുന്നതാണ്.
സെപ്റ്റംബർ മൂന്ന് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ. പ്രധാന തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച ഇടവക ദിനമായി ആഘോഷിക്കുന്നു. വെളുപ്പിനെ നാല് മുപ്പതിന് ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും. രാവിലെ അഞ്ച് മുപ്പത്, ഏഴ്, ഒൻപത് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് ആഘോഷമായ വിശുദ്ധ കുർബാനയും സന്ദേശവും നൊവേനയും ഉണ്ടായിരിക്കും. ഉച്ചകഴിഞ്ഞ് നാലിന് ആഘോഷമായ തിരുനാൾ റാസയും നൊവേനയും നടത്തപ്പെടുന്നു. Reverend Father Scaria Malamakkal, Reverend Father Thomas Kochodakkal, Reverend Father Sebastian Cheripurath തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും.
പാരമ്പര്യമുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് സഭയിലെ യുവതികൾ, സ്ത്രീകളാണ് ഈ എട്ട് നോമ്പ് തിരുനാൾ ആചരിച്ചു പോകുന്നത്. അത് നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തോട് തന്നെ ബന്ധിയായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂറോപ്പിൽ സംഭവിച്ച ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ട്. യഥാർത്ഥത്തിൽ സഭയിലെ വിശ്വാസത്തിനെതിരെ ഒക്കെയുള്ള കടന്ന് കയറ്റത്തിനെതിരെ നടത്തിയ ഒരു ചെറുത്തുനിൽപ്പ്, പ്രാർത്ഥന കൊണ്ട് യുവതികൾ, സ്ത്രീകൾ നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ആചരണവും അനുസ്മരണവും കൂടിയാണത്. ജനനത്തിരുന്നാൾ, മാതാവിൻ്റെ ജനനത്തിരുന്നാളിനോടനുബന്ധിച്ച് അങ്ങനെ എട്ട് നോമ്പ് ആചരിച്ച് നമ്മൾ കൊണ്ടാടുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലവും കൂടിയുണ്ട്. എട്ട് നോമ്പ് തിരുനാളിൻ്റെ വലിയ പാരമ്പര്യം ഇതാണ്. കുറവലിങ്ങാട്ടുകാരാണ് അത് കൂടുതലായിട്ട്. അപ്പോൾ നമ്മളിവിടെ പാലായിൽ ഇത് നിത്യസഹായ മാതാവിൻ്റെ നൊവേനപ്പള്ളി, അത് കേരളത്തിൽ തന്നെ ആദ്യത്തെ ആദ്യത്തെ സീറോ മലബാർ സഭയിലെ ആദ്യത്തെ, കേരളത്തിൽ വന്ന രണ്ടാമത്തെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ തരത്തിൽ ഒരുപാട് തീർത്ഥാടകർ വന്നിരുന്ന പള്ളി എന്ന നിലയ്ക്ക് ഇവിടുത്തെ പ്രധാന തിരുനാളിന് അതിൻ്റേതായ പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ടാകും.
റവറന്റ് ഫാദർ തോമസ് പുതുപ്പറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ടൗൺ ചുറ്റിയുള്ള ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും കൊടിയിറക്കും ഉണ്ടായിരിക്കും. ഇടവക വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, pastoral assistant reverend father Jose Alanchery, സഹവികാരിമാരായ father Scaria Menamparambil, father Antony Nangaparambil തുടങ്ങിയവർ തിരുനാൾ കർമ്മങ്ങൾക്കും കൈക്കാരന്മാരായ ബേബി ചക്കാലക്കൽ, ടോം ഞാവള്ളി തെക്കേൽ, പ്രൊഫസർ തങ്കച്ചൻ പെരുമ്പള്ളിൽ, മാണി കുന്നങ്കോട്ട്, തിരുനാൾ കൺവീനർമാരായ രാജേഷ് പാറയിൽ, ലിജോ ആനിത്തോട്ടം, തങ്കച്ചൻ കാപ്പിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്കും നേതൃത്വം നൽകും.
വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ സ്കറിയ മേനാമ്പറമ്പിൽ, ഫാദർ ആന്റണി നങ്ങാമ്പറമ്പിൽ, കൈക്കാരന്മാരായ ബേബിച്ചൻ ചക്കാലയ്ക്കൽ, മാണി കുന്നങ്കോട്ട്, തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ രാജേഷ് പാറയിൽ, ലിജോ ആനിത്തോട്ടം, തങ്കച്ചൻ കാപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.